AMERICA യിലും ബ്രിട്ടനിലും വിവിധ ആക്രമണ സംഭവങ്ങൾ. AMERICA യിലെ ഫിലാഡൽഫിയയിൽ നടന്ന വെടിവയ്പിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടപ്പോൾ ലിവർപൂളിൽ ഫുട്ബോൾ ആരാധകർക്ക് നേരെ വാഹനമോടിച്ചു കയറ്റി അൻപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സൈനിക സേവനത്തിനിടെ മരണമടഞ്ഞ സൈനികർക്ക് ആദരമർപ്പിക്കാനുള്ള അനുസ്മരണ ദിനത്തിലാണ് AMERICA യിലെ ഫിലാഡൽഫിയയിൽ വെടിവെപ്പ് ഉണ്ടായത്. ഫിലാഡൽഫിയയിലെ പാർക്കിൽ നടന്ന വെടിവെപ്പിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും ഒൻപത് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഒരു യുവാവും യുവതിയുമാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും ആക്രമണത്തിന് ഉപയോഗിച്ച തോക്ക് കണ്ടെത്തിയിട്ടില്ലെന്നുമാണ് പോലീസ് വിശദമാക്കുന്നത്. മെയ് മാസത്തിലെ അവസാന തിങ്കളാഴ്ചയാണ് അനുസ്മരണ ദിനമായി സാധാരണയായി ആചരിക്കുന്നത്. ഈ ദിനം AMERICA യിൽ പൊതു അവധി ദിവസമാണ്. ഒരാഴ്ചക്കിടയിൽ ഇത് രണ്ടാമത്തെ ആക്രമണമാണ് യു എസിൽ അരങ്ങേറുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് വാഷിംഗ്ടൺ ഡി സിയിൽ ഇസ്രായേൽ എംബസി ജീവനക്കാരെ വെടിവെച്ച് കൊന്ന ആക്രമണം അരങ്ങേറിയത്. നഗരത്തിലെ ജൂത മ്യൂസിയത്തിന് സമീപത്തായിരുന്നു വെടിവെപ്പ് നടന്നത്. മ്യൂസിയത്തിൽ നടക്കുന്ന സാംസ്കാരിക പരിപാടിക്കായി എത്തിയ യാരോൺ ലിഷിൻസ്കി, സാറ ലിൻ മിൽഗ്രി എന്നിവരാണ് അന്ന് കൊല്ലപ്പെട്ടത്. അതേസമയം ലിവർപൂൾ എഫ് സിയുടെ പ്രീമിയർ ലീഗ് വിജയം ആഘോഷിച്ചുകൊണ്ടുള്ള പരേഡിനിടയിലേക്ക് കാറിടിച്ചു കയറ്റി നാല് കുട്ടികളടക്കം നാൽപ്പത്തിയേഴ് പേർക്ക് പരിക്കേറ്റു. ലിവർപൂളിലെ വാട്ടർ സ്ട്രീറ്റിലായിരുന്നു സംഭവം അരങ്ങേറിയത്. ലിവർപൂളിന്റെ ഇരുപതാമത് പ്രീമിയർ ലീഗ് വിജയം ആഘോഷിക്കുവാൻ ആയിരക്കണക്കിന് ആരാധകരായിരുന്നു തടിച്ചു കൂടിയിരുന്നത്. മണിക്കൂറിൽ മുപ്പത് മൈൽ വേഗതയിലായിരുന്നു കാർ സഞ്ചരിച്ചിരുന്നത് എന്ന് ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തുന്നു. പലരെയും മീറ്ററുകളോളം കാർ വലിച്ചിഴച്ചു കൊണ്ടുപോയി. തികച്ചും ഒറ്റപ്പെട്ട സംഭവമാണെന്നും ഭീകരപ്രവർത്തനമല്ലെന്നും പോലീസ് വ്യക്തമാക്കുന്നു. സംഭവ സ്ഥലത്ത് ഇപ്പോൾ ഫോറൻസിക് വിദഗ്ധരുടെ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണം പുരോഗമിക്കുന്നതിനാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ വിവരങ്ങളൊന്നും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. International desk, Shekinah news.